അടിയോടെ നോക്കും. കാരണം മോലാളി എത്ര കയ്യിൽ വാങ്ങിയിട്ട് വരണ്ടോ? എന്റെ വണ്ടി ഇറങ്ങണമെന്ന് കാണുവാണ്. എന്റെ വണ്ടി ഒഴിവാക്കേണ്ടി വരും മോലാളി. മോലാളി ഒരു വണ്ടിയല്ല, ഒരു മൂന്നാല് വണ്ടിയുണ്ട്, നാല് വണ്ടി നമ്പർ ഇവിടെ ഉണ്ട്. നാല് വണ്ടി. അത് ഓക്കെ, ഞങ്ങൾക്ക്
മലപ്പുറം തുവ്വൂരിൽ തറക്കൽ എ യു പി സ്കൂളിന് സമീപത്തെ ഗ്രൗണ്ടിൽ മതിൽ കെട്ടാനുള്ള ശ്രമം തടഞ്ഞ് നാട്ടുകാർ. സ്കൂൾ മാനേജർ മതിൽ കെട്ടാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തടയാൻ ഇറങ്ങിയതോടെ ഇത് വലിയ സംഘർഷത്തിൽ കലാശിച്ചു. പുറമ്പോക്ക് സ്ഥലം വ്യാജരേഖകൾ ഉപയോഗിച്ച് സ്കൂൾ മാനേജർ കയ്യേറിയതാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പുറമ്പോക്ക് കളിസ്ഥലം എന്ന് രേഖപ്പെടുത്തിയിട്ട് ആണ് ഉണ്ടായിരുന്നത്. ഈ അതുവരെയും ഈ- ഈ ദിവസം വരെയും പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയായി കാണപ്പെട്ട സ്ഥലം ഇതിന്റെ ഉടമകൾ എന്തൊക്കെ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടും കോടതിയിൽ നിന്ന് അവരുടേതാണെന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു ഉത്തരവായി വന്നുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തിയുടെ നടക്കുന്നത്.
പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ടിൽ മതിൽ കെട്ടാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ വ്യക്തമാക്കി. അതേസമയം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് മതിൽ നിർമ്മാണം ആരംഭിച്ചതെന്നാണ് സ്കൂൾ മാനേജർ പറഞ്ഞത്. പഞ്ചായത്തിന്റെ ഭൂമി സംരക്ഷിക്കാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.